കേരളത്തിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ, ഇനിയും ലവ് ഇല്ല, അതിനകത്ത് ജിഹാദ് മാത്രമേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. അപ്പോ ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവും നാവിൻ തുമ്പിൽ തക്ബീർ ധ്വനികളുമായി കുറെ ജിഹാദികൾ അങ്ങ് ഇറങ്ങിത്തിരിക്കുമ്പോൾ അമുസ്ലിം പെൺകുട്ടികളെ ട്രാപ്പിലാക്കുന്നതിന് വേണ്ടി മുറിയന്മാർ ട്യൂഷൻ ലഭിച്ച് അവരെ എങ്ങനെ വലയിലാക്കാം എന്ന രൂപത്തിൽ ഇറങ്ങിത്തിരിച്ചു പരിശീലനം സിദ്ധിച്ച ആളുകളെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മറ്റുള്ളവർ മിണ്ടാതിരിക്കുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ഖുർആൻ ഫോളോ ചെയ്യാം. പക്ഷെ ഇത് ഇപ്പൊ ഒരു 200 ആളുകൾ കേരളത്തിൽ നിന്നും ഐസിസിലേക്ക് പോയി എന്ന് വിചാരിക്കുക, ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി. ഐസിസിന് എന്താ അതുകൊണ്ട് ഗുണം? പോട്ടെ, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് എന്താണ് അതുകൊണ്ട് ഗുണം? നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷ ഫാത്തിമയും ഒരു സോണിയ സെബാസ്റ്റ്യനും ഉണ്ടാക്കിയ ഇമ്പാക്ട് എന്താണെന്ന് നമുക്കറിയുന്നതല്ലേ? ഒരു ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തവൻ ഉണ്ടാക്കിയ എഫക്ട് എത്രയാണെന്ന് നമുക്കറിയുന്നതല്ലേ? ഇതുപോലെ തന്നെയാണ് ഇവര് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ ഇവരെന്ത് ചെയ്താലും ശരി, അത് ഇവരുടെ തന്നെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന ഒരു വാളായി മാറിക്കൊണ്ടിരിക്കുക. ഈ വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായി സംസാരിക്കുന്നുണ്ട് നമ്മുടെ TG Mohandas.
Story വന്നപ്പം ഒരുപാട് പേര് അതങ്ങനെയല്ല, അങ്ങനെയില്ല, കേരളത്തെ അപമാനിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ലവ് ജിഹാദ്.
അതിന്റെ കണക്കുകളൊന്നും ശരിയല്ല, അതങ്ങനെ ഇരിക്കട്ടെ. എന്നാൽ ഈ അടുത്തിടെ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങൾ തന്നെ
ഇപ്പൊ കേരള സ്റ്റോറി വന്നപ്പോൾ ഇവരുടെ പ്രശ്നം എന്തായിരുന്നു? 32,000 ആളുകളൊന്നും മതം വിട്ടു പോയിട്ടില്ല ഐസിസിലേക്ക് നടന്നു. രണ്ടുപേര് പോയോ? രണ്ടുപേര് പോയോ? ഇപ്പോൾ കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടി തലനാരിഴയ്ക്ക് ജീവൻ പോകാതെ രക്ഷപ്പെട്ടതാ. കോതമംഗലത്തൊരു പെൺകുട്ടി സോന എൽദോസ്, അതിന്റെ ജീവൻ പോയി. ആരാ ഉത്തരവാദി? റമീസ്. എന്തായിരുന്നു അവന്റെ ലക്ഷ്യം? പണം.
ജിഹാദാണെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ഈ ഇത്തരം നെറേറ്റീവ്സ് കൊണ്ടാണ് ഒരു കൂട്ടം ആൾക്കാർ നടക്കുന്നത്. പക്ഷെ സത്യം മറ്റൊന്നാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ജനങ്ങൾക്ക് നേരത്തെ മുതൽ അറിയാവുന്ന കാര്യം. 2009-ൽ ആണ് ജസ്റ്റിസ് KT ശങ്കറിന്റെ വിധി വരുന്നത്. ആ വിധി കോംപ്രഹെൻസീവായിട്ട് അദ്ദേഹം എല്ലാ SP മാർക്കും നിർദ്ദേശം കൊടുത്തിട്ട് ഓരോ ജില്ലയിലെയും പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി അവരുടെ റിപ്പോർട്ട് വാങ്ങിച്ചിട്ടാണ് ആ ജഡ്ജ്മെന്റ് എഴുതിയത്. അതിൽ ഒരു ജില്ല ഒഴിച്ച് ബാക്കി സ്ഥലത്തെല്ലാം SP മാർ കൊടുത്ത റിപ്പോർട്ടിൽ ലവ് ജിഹാദ് ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ബട്ട് അതിന്റെ മുഖവരിയായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് ലവ് ജിഹാദ്, റോമിയോ ജിഹാദ് എന്നുള്ള പേരിൽ ഒരു സംഘടനയോ പ്രസ്ഥാനമോ ഒന്നും തന്നെ നടക്കുന്നില്ല. പക്ഷെ ഈ പ്രക്രിയ നടക്കുന്നുണ്ട്. ഈ മതപരിവർത്തനത്തിലാക്കാക്കിക്കൊണ്ട് പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുപോവുക, കൊണ്ടുപോയി ആ ഇതിലെ കെണിയിൽ പെട്ടു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത സ്ഥിതിയായി.
ഒരു ഇമോഷണൽ അഡിക്ഷൻ ആവുമല്ലോ.
ഇമോഷണൽ അഡിക്ഷൻ മാത്രമല്ല, ഫിസിക്കലി അബ്യൂസ് ചെയ്ത് പെൺകുട്ടികൾ. ഒന്നോ അതോടെ ഇവരുടെ ഉള്ളിലെ അഭിമാനബോധം കംപ്ലീറ്റ് തകർന്നു.
അല്ലെ?
ഇനി പിന്നെ I have become useless, സമൂഹം ഇനി എന്നെ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ ഇതിനകത്ത് പെട്ടു, ഇനി മോചനമില്ല, ഈ രീതിയിലേക്ക് സൈക്കോളജിക്കലി
ഇതൊരു കെണി വെച്ച് പിടിക്കുന്ന പോലത്തെ ഒരു സംഭവമാണല്ലോ ഇത്. തുടക്കത്തിലൊന്നും ഇവർ മതപരിവർത്തനമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് ഇവര് പുറത്തു പറയുന്നില്ല.
പറയും.
പിന്നീടാണ് അതിലേക്ക് എത്തുന്നത്. അപ്പോഴത്തേക്കും സാർ പറഞ്ഞ പെൺകുട്ടികൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലുണ്ട്.
പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്കീം വർക്ക് ചെയ്യില്ല. കെ ടി ശങ്കരന്റെ ജഡ്ജ്മെന്റ് തുടങ്ങുന്നത് ഈ സ്കീം വർക്ക് ചെയ്യാത്ത രണ്ട് പെൺകുട്ടികൾ അവിടെ വെച്ചാണ്. രണ്ട് പെൺകുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ മാതാപിതാക്കൾ ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുക്കുന്നു. അതില് ഇവരെ ഹാജരാക്കി മറ്റേ ആണുങ്ങൾ രണ്ടുപേരെ പിടിച്ചു, അവരുടെ പേരിൽ കേസായി. ആ കേസിൽ മുൻകൂർ ജാമ്യത്തിനായിട്ട് അവര് ഹൈക്കോടതി വരുന്നു ആൺകുട്ടികൾ. അപ്പോഴാണ് കെ ടി ശങ്കരൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് എഴുതുന്നത്. ഇവർ ഈ കൺവേർഷൻ ടെക്നിക്ക് കല്യാണത്തിന് മുമ്പ് ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ പെൺകുട്ടികളുടെ രണ്ട് ക്രിസ്ത്യൻ പെൺകുട്ടികളാണ്, അവർക്ക് ഇത് പിടിച്ചില്ല, ഇത് വേറെ എന്തോ ഉദ്ദേശമാണല്ലോ എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് അച്ഛനും അമ്മയൊക്കെ ഇടപെട്ടു. ഇവർ ടെമ്പററി ആൺകുട്ടികളുടെ കൂടെ ഓടിപ്പോയി. ബട്ട് മുഴുവൻ പോയി അപ്പുറത്ത് ഈ പറഞ്ഞ കെണിയിലേക്ക് ഫുൾ ചെന്ന് ചാടുന്നതിന് മുമ്പ് ഇവര് ഹേബിയസ് കോർപ്പസ് വെച്ചിട്ട് പെൺകുട്ടികളെ തിരിച്ചു വിളിച്ചു, പെൺകുട്ടികളെ ഹോസ്റ്റലിൽ താമസിപ്പിച്ചു. അങ്ങനെ ഫൈറ്റ് തുടങ്ങി. ഒടുവിൽ പെൺകുട്ടികൾ ഹൈക്കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പൊക്കോളാം. പിന്നെ ആ കേസ് ഒത്തുതീർത്തെ പണി ആൺകുട്ടികളുടെ അച്ഛനും അമ്മയും പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും ആൺകുട്ടികളും പെൺകുട്ടികളും ഇനി മേലിൽ ഇങ്ങനത്തെ ഒരു ബന്ധം വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് കോമ്പൗണ്ട് ചെയ്ത് കേസ് ഒത്തുതീർപ്പാക്കി. ആ ഒത്തുതീർപ്പ് കൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്തിട്ട് കേസ് ഇല്ലാതായി.
ഇതുമായി ബന്ധപ്പെട്ട ഈ നിയമങ്ങളൊന്നും അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണോ വീണ്ടും വീണ്ടും?
നിയമം സ്ട്രോങ് അല്ല എന്നതൊന്ന്. രണ്ട്, ഹിന്ദു ക്രിസ്ത്യൻ വീടുകളിലെ പെൺകുട്ടികളെ ബോധവൽക്കരണം നടത്താൻ വീട്ടുകാർക്ക് സാധിക്കാതെ പോകുന്നു. അവർ ഒരുപക്ഷെ ലിബറൽ ആശയങ്ങൾ പിന്തുടരുന്നത് കൊണ്ടായേക്കാം. എന്തു തന്നെയായാലും ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റിനെ സംബന്ധിച്ച് അനുഭവസ്ഥരായ ആളുകൾ വന്ന് തൊള്ള കീറി പറയുമ്പോഴെങ്കിലും ഇതൊന്ന് ഉൾക്കൊള്ളണ്ടേ. ഇനി ആരെന്തും മനസ്സിലാക്കി കൊടുത്തിട്ടും പറഞ്ഞു കൊടുത്തിട്ടും മുറിയന്റെ തോളിൽ ചെന്ന് കേറി കൊടുക്കുവാണെങ്കിൽ കയറിന്റെ അറ്റത്ത് തൂങ്ങി നിൽക്കട്ടെ എന്ന് പറയാൻ എന്റെ മാനസികാവസ്ഥ എന്നെ അനുവദിക്കുന്നുള്ളൂ. ഇപ്പൊ കോതമംഗലത്ത് ലവ് ജിഹാദില് സോന എൽദോസ് എന്ന പെൺകുട്ടിക്കാണ് ജീവൻ പൊലിയേണ്ടി വന്നത്. പിണറായി വിജയൻ അതിന് മറുപടി പറയണമെന്നാണ് BJPയുടെ IT cell മേധാവിയായിട്ടുള്ള അമിത് മാളവ്യ പറഞ്ഞത്. ലവ് ജിഹാദിന്റെ കഥ ഇതിനെ സംബന്ധിക്കുന്നതെല്ലാം കെട്ടുകഥകൾ മാത്രമാണ്, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഇനിയും അങ്ങനെ തന്നെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി നിൽക്കാൻ സാധിക്കുമോ എന്നാണ് അമിത് മാളവ്യ ചോദിച്ചത്. കോതമംഗലത്ത് നടന്നത് സിനിമാ കഥയല്ലെന്നും ഇന്നത്തെ കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം ലവ് ജിഹാദ് വിഷയം ദേശീയ തലത്തിൽ ചർച്ചയാകുന്നു വീണ്ടും. കോതമംഗലത്ത് 23-കാരി അവളുടെ ജീവൻ വെടിയേണ്ടി വന്നത് റമീസ് എന്ന കാമുകൻ കാരണമാണ്. അവനാ പറഞ്ഞത് പോയി ചത്തോളാൻ. ആ കുടുംബത്തോട് കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കും? സോന എൽദോസിന്റെ കുടുംബത്തോട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കെടുത്ത വിഷയമായിരുന്നു TTC വിദ്യാർത്ഥിനിയായിട്ടുള്ള സോനയെ വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മതമാറ്റത്തിന് വിദ്യാർത്ഥിനി വിസമ്മതിച്ചു. എപ്പോഴാ ആ പയ്യനെ ഇമോറൽ ട്രാഫിക്കിന് പിടിക്കപ്പെട്ടപ്പോൾ അതുവരെ മതം മാറാമെന്നാ പറഞ്ഞിരുന്നത്. ഈ ആൺ സുഹൃത്തായ റമീസിൽ നിന്നുണ്ടായ അവഗണനയും അവനും അവന്റെ വീട്ടുകാരും സുഹൃത്തുക്കളും വീട്ടിനകത്ത് പൂട്ടിയിട്ടു മർദ്ദിച്ചതുമൊക്കെ സോനയെ മാനസികമായി തകർത്തു. അതുകൊണ്ടാണ് ആ പെൺകുട്ടി ജീവൻ ഒടുക്കിയത്. പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനവും അത് തന്നെ ശരിവെക്കുന്നതായിരുന്നു. റമീസിന്റെ പിതാവിനെയും മാതാവിനെയും അന്വേഷണ സംഘം കേസിൽ പ്രതി ചേർക്കുമെന്ന് അന്ന് കേട്ടു. പിന്നീട് നമ്മൾ അതിന്റെ വാർത്തയിലേക്ക് പോയില്ല. ഇതിനായിട്ട് അവരെ കസ്റ്റഡിയിൽ എടുക്കുമെന്ന് കേട്ടു, അറിയില്ല. റമീസും കുടുംബവും മതം മാറാൻ നിർബന്ധിച്ചിരുന്നു എന്നും രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ റമീസ് തന്നെ കൂട്ടിക്കൊണ്ടുപോയി സ്വന്തം വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചു എന്നും പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ കണ്ടെത്തിയിരുന്നു. ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്ന പരിവാരങ്ങളും ഇതിന് മറുപടി പറയണ്ടേ?
ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിയമങ്ങൾ സ്ട്രോങ് ആയി കഴിഞ്ഞാലും ഇത് നടക്കും. കാരണം അത് അവരുടെ ഒരു അന്താരാഷ്ട്ര സ്കീമാണ്.
ഖുർആന്റെ കൽപ്പനയാ.
SOC act ഇത് എത്രയോ കാലമായി, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആക്ടാണ് SOC. അതുണ്ടായിട്ടും തോക്ക് ബോംബ് ഉപയോഗിക്കുന്നില്ല എല്ലാവരും. അതുകൊണ്ട് സ്ട്രോങ് നിയമം ആവശ്യമാണ്. പക്ഷെ അത് വന്നു എന്ന് വിചാരിച്ചിട്ട് ഈ സാധനത്തെ തടയാൻ പറ്റുന്നില്ല.
ഇല്ല.
നിയമത്തിന് ഒരു കാര്യമേ പറ്റുള്ളൂ. ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ പിടിച്ച് ശിക്ഷിക്കുക, ഇത് നിയമത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അത് ഈ പറഞ്ഞ ആൾക്കാർ തന്നെ അവരുടെ തത്വചിന്ത തന്നെ അവരുടെ പ്രയോഗ കൗശലം ഇതൊക്കെ നിർത്തിവെക്കേണ്ടി വരും. അത് മുസ്ലിം സമുദായത്തിലെ പ്രമാണിമാരായിട്ടുള്ള ആൾക്കാർ ഇതിനെ ഭംഗ്യന്തരേണ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രോത്സാഹിപ്പിക്കാത്തവരും ഇതിന്റെ ദുരിതം മനസ്സിലാക്കിയവരുമുണ്ട്. കാരണം ഒരു വീടിന്റെ ആശ്രയമായ ഒരു ആൺകുട്ടിയാണ്, മുസ്ലിമാണ് അയാൾ പോയിട്ടാണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നത്. അവൻ പഠിച്ച് വലുതായിട്ട് വീട് നോക്കുമെന്ന് അവന്റെ വാപ്പയും ഉമ്മയും വിചാരിച്ചിരിക്കുമ്പോൾ അവൻ ഈ കലാപരിപാടി പോയി പോലീസിൽ പോകും, എവിടെയൊക്കെ പോകും, മംഗലാപുരത്ത്, ബോംബെയിൽ, സിറിയൻ ബന്ധം പറയുന്നത് ഒരു പാവപ്പെട്ട ഉമ്മ ഇത് കണ്ട് ആകെ ഒരു ചെറുക്കനുണ്ടായിരുന്നാണ് അവന്റെ കൈവിട്ട് പോയി.
പക്ഷെ ഇത് പലയിടത്തും ഇപ്പൊ കോതമംഗലത്തെ കേസെടുത്താലും ഒരു കുടുംബവും ഇടപെട്ടിട്ടുള്ള ഒരു കേസായിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ
അങ്ങനെയും നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഈ ഇതിനകത്തൊരു മാനുഷിക എലമെന്റ് കോതമംഗലത്ത് നേരത്തെ പറയാൻ എന്താ, നേരത്തെ പറയില്ല, മനുഷ്യന്റെ മാനം പോകുന്നു.
എത്രയോ സംഭവങ്ങൾ നമ്മൾ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു പെണ്ണിനെ കൊണ്ടുപോയിട്ട് എവിടെയായിരുന്നു ലവ് ജിഹാദിലകപ്പെട്ട ഒരു ഹിന്ദു പെൺകുട്ടി, പശ്ചിമ ബംഗാളിലെ ആ സോദേപൂരിൽ നിന്നുള്ള ഒരു 25 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കാഴ്ച നമ്മളെ കരളലിയിപ്പിക്കുന്നതായിരുന്നു. ചപ്പാത്തിക്കല്ലിനായിരുന്നു ആ പെൺകുട്ടിയെ അടിച്ചത്. ചപ്പാത്തി പരത്തുന്ന കുഴലുകൊണ്ട് തോര തോര അടിക്കുമായിരുന്നു മുഖത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട്. ഒരു പോത്തിനെ പോലെ വീർത്ത ഒരു പെങ്ങളവിടെ ഇരിപ്പുണ്ട്.
വേറെ ഒരു പെങ്ങളുണ്ട്, ഇവന്റെ അമ്മയുണ്ട്. ഇവരുടെയൊക്കെ മുമ്പിൽ നിർത്തിയിട്ടാണ് അടിക്കുന്നത്. തട്ടമിട്ടവളുമാരെ പ്രോത്സാഹിപ്പിക്കുവാണ്, നാലെണ്ണം കൊടുക്ക്, നിന്നെ വിശ്വസിച്ചിറങ്ങി വന്നതല്ലേ, കുഴപ്പമില്ല. ഈ ലവ് ജിഹാദിൽപ്പെട്ട് മുറിയന്മാരെ വിശ്വസിച്ച് ഇവ സ്വന്തം കുടുംബക്കാരെ ഒക്കെ ശത്രുക്കളാക്കിയിട്ട് ഒരു ജീവിതം കെട്ടിപ്പടുക്കുക എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നതാ. എനിക്ക് ആ വീഡിയോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈന്റെ പ്രശ്നമുള്ളത് കൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റില്ല. പശ്ചിമ ബംഗാളിലെ സോദേപൂരിൽ നിന്നുള്ള 25 വയസ്സുള്ള നന്ദിനി റാവു എന്ന ഹിന്ദു പെണ്ണ് ആര്യൻ ഖാൻ എന്ന ജിഹാദിയുമായിട്ട് പ്രണയത്തിലാകുന്നു. അങ്ങനെ ഇവൻ മാനേജ്മെന്റിലെ ജോലിക്കാരനായിരുന്നു. ജോലി ഉണ്ടായിരുന്നു ഈ പെങ്കൊച്ചിന്, അവന് ജോലിയില്ല. കൂടുതൽ ലാഭകരമായിട്ടുള്ള ജോലി തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ ആദ്യമായിട്ട് ഈ പെൺകുട്ടിയെ പരിചയപ്പെടുന്നതും അങ്ങനെ കൊണ്ടുപോകുന്നതും. അതിനെ തുടർന്നാണ് 2025 ജൂൺ 7-ാം തീയതി വരെ 5 മാസം ഞാൻ ഈ പറഞ്ഞതുപോലെ ചപ്പാത്തിക്കല്ലിനടിക്കുന്ന, ചപ്പാത്തിക്കുഴവിക്ക് അടിക്കുന്ന രൂപത്തിലേക്ക് അത് നീണ്ടുപോയി. പിന്നീട് പീഡനത്തിന്റെ ഒരു പരമ്പര തന്നെയായിരുന്നു ആ പെൺകുട്ടി ഏൽക്കേണ്ടി വന്നത്. ഹൗറയിലുള്ള ദോംജൂരിലെ ഒരു ഫ്ലാറ്റില് നന്ദിനിയെ അവർ തടവിലാക്കി. ഇതൊക്കെ വാർത്തയായതാണ്. അവിടെ അവനെ കൂടാതെ അവന്റെ അമ്മയുണ്ടായിരുന്നു, അവന്റെ ഉമ്മ, സഹോദരി ഉണ്ടായിരുന്നു. സങ്കൽപ്പിക്കാൻ സാധിക്കാത്ത രൂപത്തിലാണ് ആ പെൺകുട്ടിയെ ശാരീരികമായ പീഡനത്തിനും ഒപ്പം സ്വകാര്യ ഭാഗങ്ങളിൽ വടി കുത്തിക്കയറ്റിയതുൾപ്പെടെയുള്ള ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ആ പെൺകുട്ടിയെ ഇരയാക്കി. എത്ര കണ്ടാലും കേട്ടാലും ചില ആളുകളോ അവരുടെ മാതാപിതാക്കളോ ഇത് പഠിക്കില്ല, മനസ്സിലാക്കില്ല. മറ്റുള്ളവർക്ക് വരുമ്പോൾ നമുക്ക് വിഷയമില്ല, നമ്മുടെ തൊടയിൽ നുള്ളു കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് ആ വേദനയുണ്ടാകൂ. പിന്നീട് ആ പെൺകുട്ടി അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് കൽക്കട്ടയിലെ സാഗർ ദത്ത ഹോസ്പിറ്റലിൽ ഇന്നും ചികിത്സയിലാണ്. പീഡന ദൃശ്യം ആ വീട്ടുകാര് തന്നെ ചിത്രീകരിച്ചതാണ്. ആ പയ്യന്റെ ഫോണിൽ നിന്നും പോലീസിന് കിട്ടിയത് എന്നത് മറക്കരുത്. ഇതൊന്നും നടക്കാത്ത സംഭവങ്ങളല്ല.
ഇതിപ്പോ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോഴാണ് ഇവർ എണീറ്റ് വരുന്നത്. അതെ, കാരണം പിന്നെ പുറത്ത് പറയാതിരിക്കാൻ വയ്യ.
സോന എൽദോസ്,
അതുവരെ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ വീട്ടിൽ ഇതുപോലെ നടന്നു കഴിഞ്ഞാൽ ആരും അറിയേണ്ട നാല് പേര് അറിഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഇതാണല്ലേ സിറ്റുവേഷൻ.
അതിൽ ആ പയ്യന്റെ കുടുംബത്തിലുള്ളവരും ഈ മതപരിവർത്തനത്തിന് നിർബന്ധിക്കുന്ന അങ്ങനത്തെ ഒരു സാഹചര്യം.
അങ്ങനെ അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, അങ്ങനെ ചെയ്യാത്തവരുമുണ്ട്. ഈ അങ്ങനെ ചെയ്യുന്നവർക്ക് മേൽക്കൈ കിട്ടുന്നു ഇസ്ലാമിക സമൂഹത്തിൽ. അതാണ് പ്രശ്നം. ഈ ഇങ്ങനെയൊക്കെ പെരുമാറുന്നവർ അവരാണ് നേതാക്കന്മാർ, അവരാണ് മാതൃക എന്നുള്ള ഒരു ലൈൻ വരുന്നത്. ആ ലൈനിനെതിരെ ഇസ്ലാമിനുള്ളിൽ തന്നെ പ്രതിഷേധമുള്ളവരുമുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന പല നേതാക്കളുണ്ട്, മുസ്ലിം ലീഗ് നേതാക്കളുണ്ട്, അല്ലാത്ത നേതാക്കളുണ്ട്. ഈ നടക്കുന്നത് ശരിയല്ല, ഇത് മൊത്തം സമൂഹത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോകും.
ഈ ഇതുപോലെ തുച്ഛമായി ഇപ്പോൾ മൂന്നോ നാലോ പേര് ഇവർ വശീകരിച്ച് സിറിയയിലേക്ക് കൊണ്ടുപോയി എന്ന് വെച്ചോ, ISISന് വല്ല ഗുണമുണ്ടോ? ഒന്നുമില്ല.
ഇല്ല, ഇല്ല.
ബട്ട് കേരളത്തിലെ ഇസ്ലാമിനുണ്ടാകുന്ന, സൊസൈറ്റിക്ക് ഉണ്ടാകുന്ന ദോഷം, ചീത്തപ്പേര്, അത് വളരെ വലുതല്ലേ? നിങ്ങൾ 25,000 പേരെ കപ്പൽ കയറ്റി സിറിയയിലേക്ക് ISISന് സംഭാവന ചെയ്യും. ആ ശരി, അതിന് വില കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഇത് 2-3 വർഷം ബുദ്ധിമുട്ടി രണ്ട് പെൺകൊച്ചുങ്ങളെ തട്ടിയെടുത്ത് ചാക്കിലാക്കി മംഗലാപുരത്ത് കൊണ്ടുപോയി, പിന്നെ ബോംബെയിൽ കൊണ്ടുപോയി, പിന്നെ അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുപോയി.
നിങ്ങൾ വിചാരിക്കും നമ്മൾ ഇല്ലാത്ത ഒരു വാർത്തയായിരിക്കും പറയുന്നതെന്ന്. കാണിച്ചു തരാം, വാർത്തയുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ തന്നെ കണ്ടോ? കണ്ടോ? വെസ്റ്റ് ബംഗാളിലാണ്. ഇങ്ങനെ എത്രയെത്ര കേസുകളാണ് ദിനേന നമ്മൾ കാണുകയും അറിയുകയും ചെയ്യുന്നത്. എന്നിട്ടും ഇതിനകത്തേക്ക് പോയി വീഴാതിരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, 5 മാസമാണ് ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്നത്. 5 മാസം. നന്ദിനി റാവു ഈവൻ മാനേജ്മെന്റിലെ ഒരു കമ്പനിയിലായിരുന്നു ഈ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്നത്. ഇങ്ങനെ ആയിരക്കണക്കിന് അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ ആ പൊട്ടക്കിണറ്റിനകത്ത് നിന്ന് വിളിച്ചു പറയുമ്പോഴും അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് അവിടത്തെ ഇരുട്ടിനെ കുറിച്ച് വിളിച്ചു പറയുമ്പോഴും ശ്രദ്ധിക്കാതെ ചെന്ന് ചാടിയാൽ അനുഭവിക്കുക, അത്ര തന്നെ.